എല്ലാവർക്കും നമസ്കാരം. ദുരന്തമുഖത്ത് കോമഡി പറയുകയാണ് നമ്മുടെ മന്ത്രി ശ്രീ VN Vasavan. നമുക്കറിയാം, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം അത് ബലക്ഷയമുണ്ടായിരുന്നതാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് പുതിയൊരു കെട്ടിടം അവിടെ പണി പൂർത്തിയാക്കിയതാണ്. അത് അടുത്ത മാസം ഉദ്ഘാടനമാണ് എന്ന് കേൾക്കുന്നു. ആ സമയത്താണ് ഈ ബലക്ഷയമുള്ള കെട്ടിടത്തിൽ വാർഡുകൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾ അവിടെ പ്രവർത്തിച്ചു വന്നത്. അവിടുത്തെ ടോയ്ലറ്റ് ബ്ലോക്കുകളടക്കം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അവരുടെ ഉപയോഗത്തിന് വേണ്ടി അത് തുറന്നു കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് അതിലൊരു കെട്ടിടം തകർന്നു വീണ് അതിൽപ്പെട്ട് ഒരാൾ മരിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ എന്തൊക്കെ നുണയാണ് നമ്മുടെ മന്ത്രിമാർ പറയാനായിട്ട് ശ്രമിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ആ കെട്ടിടം ഉപയോഗശൂന്യമായിരുന്നു, അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അത് നുണയാണെന്ന് ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അവിടെയുള്ള ഡോക്ടർമാർ പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു, രോഗികളും കൂട്ടിരിപ്പുകാരും പറഞ്ഞു. അവിടെ വാർഡ് തന്നെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നാണ് നമ്മൾ അറിയുന്ന വിവരം. അതുകൊണ്ട് തന്നെ തിടുക്കപ്പെട്ട് കുറേയധികം ആൾക്കാർക്ക് ഡിസ്ചാർജ് നൽകുന്നതിനൊക്കെ വേണ്ടി അവിടെ ശ്രമമുണ്ടായി. അതിനെ അവിടെ ചാണ്ടി ഉമ്മൻ MLAയുടെ നേതൃത്വത്തിലടക്കം തടയുകയും ചെയ്തു. പിന്നീട് അങ്ങനെ നിർബന്ധിതപൂർവമായിട്ടുള്ള ഡിസ്ചാർജ് പരിപാടികളൊന്നും തന്നെ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് രാജിവെക്കണം എന്നുള്ള ഒരാവശ്യം അതിശക്തമായി പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൽ കോൺഗ്രസും BJPയും ഇതര പാർട്ടികളും ഒക്കെ തന്നെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ മന്ത്രി, കോട്ടയം ജില്ലക്കാരനായിട്ടുള്ള ശ്രീ VN Vasavan അനവസരത്തിൽ ഒരു കോമഡി പറഞ്ഞിരിക്കുന്നത്. അതെന്താണ് എന്നും അതിൻ്റെ വസ്തുതകൾ എന്താണ് എന്നും പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ആരോഗ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം ഈ വിഷയത്തിൽ എന്തായിരുന്നു എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടം തകർന്നു വീണതിൽ ആരോഗ്യമന്ത്രിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. പങ്ക് എന്ന് പറയുമ്പോൾ നേരിട്ട് ആരെങ്കിലും ചെന്ന് ഈ കെട്ടിടത്തിൽ ബോംബ് വയ്ക്കുകയോ ആ കെട്ടിടം കുലുക്കി താഴെയിടുകയോ ചെയ്തു എന്നല്ല അതിൻ്റെ അർത്ഥം. മന്ത്രി ശ്രീ VN Vasavan പറയുന്ന തമാശ ആരോഗ്യമന്ത്രി ഈ കെട്ടിടം കുലുക്കി താഴെയിട്ടതല്ലല്ലോ എന്നാണ്. നോക്കൂ, ഒരു കെട്ടിടം താഴെ വീഴുമ്പോൾ അതൊരാൾ കുലുക്കി താഴെയിടണം എന്നില്ല. മറിച്ച് ആ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കിഫ്ബിയിൽ നിന്ന് പണം അനുവദിച്ച് പുതുതായിട്ട് ഒരു കെട്ടിടം അവിടെ തന്നെ പണിയുന്നുണ്ടായിരുന്നു. ബലക്ഷയമുള്ളത് എന്ന് പൂർണ്ണമായി ബോധ്യമായിട്ടുള്ള ഒരു കെട്ടിടത്തിൽ, ഫിറ്റ്നസ് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിൽ എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലെ ഒരു ആരോഗ്യ സംവിധാനം പ്രവർത്തിച്ചത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അത് ആരൊക്കെയാണ് അറിയേണ്ടത്? മന്ത്രി ശ്രീമതി വീണ ജോർജ് നിശ്ചയമായും അറിഞ്ഞിരിക്കണം. അവിടെയുള്ള ആരോഗ്യ സെക്രട്ടറി ശ്രീ രാജൻ ഖോബ്രഗഡെ നിശ്ചയമായി അറിഞ്ഞിരിക്കണം. ഈ ആൾക്കാരുടെ എല്ലാം അറിവോടുകൂടി തന്നെ അവിടെ ഈ കെട്ടിടം വീണ്ടും തുടർന്ന് വർഷങ്ങളോളം പ്രവർത്തിച്ചു എന്നുള്ളത് അങ്ങേയറ്റത്തെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമാണ്. ആ കുറ്റത്തിന് യാതൊരു വിധത്തിലുള്ള ന്യായീകരണവുമില്ല. അതിൽ നിന്ന് ഒരു തരത്തിലുള്ള ക്യാപ്സൂളുകളും നിങ്ങളെ രക്ഷിക്കുകയുമില്ല. തകർന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ബലക്ഷയമുള്ള ഒരു കെട്ടിടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക്.
തകർന്നു പോകും എന്നറിഞ്ഞിട്ട്, ബലക്ഷയമുണ്ട് എന്നറിഞ്ഞിട്ട് പോലും അവിടെ വരുന്ന ആൾക്കാരെ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായി ചികിത്സാർത്ഥം ഈ കെട്ടിടം തുടർന്നും പ്രവർത്തിപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് ആശുപത്രി സൂപ്രണ്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആശുപത്രി സൂപ്രണ്ടിനറിയാം, മന്ത്രിക്കറിയാം, ആരോഗ്യ സെക്രട്ടറിക്കറിയാം, ഇവർക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യത്തിനെക്കുറിച്ചാണ് ഇപ്പോൾ ശ്രീ VN Vasavan പുതിയ ന്യായീകരണ ക്യാപ്സൂൾ ഇറക്കി ന്യായീകരിക്കാനായിട്ട് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടം ആരെങ്കിലും ഉന്തിത്തള്ളി താഴെ ഇടേണ്ടെന്ന് ആവശ്യമില്ല. മറിച്ച് ആ കെട്ടിടം അവിടെ വീണത് അനാസ്ഥ മൂലമാണ്, അതുകൊണ്ടാണ് അവിടെ അപകടമുണ്ടായത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കെട്ടിടത്തിൻ്റെ ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ താഴെ പതിച്ചപ്പോഴാണ് മന്ത്രി ശ്രീ VN Vasavan ഈ വളിച്ച പുളിച്ച കോമഡി പറയുന്നത്. മറ്റു ഭാഗങ്ങളിൽ വാർഡ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗമെങ്ങാനുമായിരുന്നു വീണിരുന്നത് എങ്കിൽ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ദുരന്തമായിരുന്നു അവിടെ ഉണ്ടാകുമായിരുന്നത്. അത് ഉണ്ടായാലും ഈ തരത്തിലുള്ള കോമഡികളൊക്കെയാണോ ഇവരുടെ വായിൽ നിന്ന് വരുന്നത് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു ജനപ്രതിനിധി എന്നല്ല, മനുഷ്യത്വമുള്ള കണ്ണിൽ ചോരയുള്ള ഒരു മനുഷ്യനും ഇത്തരത്തിലുള്ള പുളിച്ച കോമഡി പറയാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് ശ്രീ VN വാസവനോട് പറയാനുള്ളത്. ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിത്തള്ളി താഴെ ഇട്ടതുകൊണ്ടല്ല അവിടെ അപകടമുണ്ടായത്, മറിച്ച് അനാസ്ഥ കൊണ്ടാണ്. ഈ കെട്ടിടത്തിന് പകരമായി കിഫ്ബിയിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് പുതിയൊരു കെട്ടിടം അവിടെ നിർമ്മിക്കുകയും അത് ഏതാണ്ട് ഷിഫ്റ്റിങ്ങിന് പാകമായി നിൽക്കുകയും ചെയ്യുന്ന, അടുത്ത മാസം ഉദ്ഘാടനം നടത്താം എന്നുള്ള സാഹചര്യത്തിലെത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഈ കെട്ടിടത്തിനെ പൊളിച്ചു കളയാഞ്ഞത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. തലയ്ക്ക് വെളിവുള്ള ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനും ഇതേ ചോദ്യം തന്നെയാണ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളെയും അന്ധമായി ന്യായീകരിക്കേണ്ടത് ആവശ്യം അന്തം പൂമര കമ്മികൾക്കല്ലാതെ മറ്റൊരാൾക്കുമില്ല എന്ന് ശ്രീ വാസവൻ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ താങ്കൾ ഈ പറയുന്ന ക്യാപ്സൂളുകളൊക്കെ തന്നെ അതേപടി തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവിടെ അധികം കമ്മ്യൂണിസ്റ്റുകാരെ പോലും കിട്ടുമോ എന്നറിയില്ല. ഇനി തൻ്റെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടി ശ്രീ വാസവൻ ഉദാഹരിക്കുന്നത് വിമാനാപകടം ഉണ്ടാകുന്ന സമയത്ത് പ്രധാനമന്ത്രി രാജിവെച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാജി ആരെങ്കിലും ആവശ്യപ്പെട്ടോ എന്നുള്ളതാണ്. ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ വളരെ പ്രകടമായിട്ടുള്ള വ്യത്യാസം അവിടെ നിലനിൽക്കെ തന്നെ അതിനെ പൂർണ്ണമായും തമസ്കരിച്ചുകൊണ്ടാണ് മന്ത്രി വാസവൻ ഈ തരത്തിലുള്ള ഒരു താരതമ്യം നടത്തുന്നത്. എന്താണ് അഹമ്മദാബാദ് വിമാനാപകടത്തിൽ നടന്നത് എന്നാലോചിച്ച് നോക്കുക. ആ വിമാനത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലുള്ള തകരാറുകൾ ഉണ്ടായിരുന്നില്ല. അതിന് ഫ്ലൈയിങ് ക്ലിയറൻസ് ഉണ്ടായിരുന്നു. അവിടെ എയർപോർട്ട് എയർ ട്രാഫിക് കൺട്രോളിൻ്റെ ഭാഗത്തു നിന്ന് അതിന് ക്ലിയറൻസ് കിട്ടിയതാണ്. അങ്ങനെ ആ വിമാനം ഉയരുന്ന സമയത്ത് എന്തോ കാരണത്താൽ, ഒരുപക്ഷെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത എന്തോ കാരണത്താൽ, ഒന്നുകിൽ അതൊരു പൈലറ്റ് എററായിരിക്കാം, അതല്ലെങ്കിൽ ഒരു സാങ്കേതിക തകരാറായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ബേർഡ് ഹിറ്റ് ആയിരിക്കാം, ഇനി അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാരണവുമാകാം. ആ കാരണം കൊണ്ടാണ് ആ വിമാനം അവിടെ തകർന്നു വീണത്. അതല്ലാതെ ആ വിമാനത്തിന് അതിന് ക്ലിയറൻസ് ഉണ്ടായിരുന്നില്ല, ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല എന്നൊരു കാര്യമില്ല, പൈലറ്റിന് ലൈസൻസ് ഇല്ല എന്നൊരു കാര്യമുണ്ടായിരുന്നില്ല, ആ വിമാനം പറക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു എന്നൊരു കാര്യവുമില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അതിനാരാണ് പറക്കാനുള്ള അനുമതി നൽകിയത് എന്നുള്ള ഒരു ചോദ്യം കോട്ടയം മെഡിക്കൽ കോളേജിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് കേന്ദ്ര സർക്കാരിനോടും വ്യോമയാന മന്ത്രിയോടും പ്രധാനമന്ത്രിയോടും അടക്കം നമുക്ക് ചോദിക്കാമായിരുന്നു. പക്ഷേ ഇവിടുത്തെ സാധ്യത അതല്ല എന്നുള്ളത് മനസ്സിലാക്കുക. തന്നെയുമല്ല, എയർ ഇന്ത്യ ഇപ്പോൾ പ്രൈവറ്റ്ലി റൺ ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ്.
ഇനി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് നോക്കുക. കോട്ടയം മെഡിക്കൽ കോളേജിലെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗ് 68 വർഷമായിട്ട് അവിടെ നിലനിൽക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ അതിന് ബലക്ഷയമുണ്ട് എന്ന് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ പകരം കെട്ടിടം വേണം എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് അനുവദിച്ച് ആ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നു. അപ്പോൾ ഇവിടെ ഒരു നോൺ ഫാക്റ്റ് ഉണ്ട്, അറിയാവുന്നൊരു കാര്യം, അത് ഈ കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്നുള്ളതാണ്. ആ ബലക്ഷയമുള്ള കെട്ടിടത്തിൽ നിന്ന് ആൾക്കാരെ മാറ്റുക, അതിനെ തുടർന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്ന കോമൺ സെൻസ് അനുസരിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചെയ്യാതെ അവിടെ തുടർന്നും വാർഡുകൾ ഉൾപ്പെടെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം. ഇത് പ്രൈവറ്റൈസ് ചെയ്തിരിക്കുന്ന ഒരു സംവിധാനം പോലുമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ പരിപാലന കേന്ദ്രമാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അതുകൊണ്ട് തന്നെ അവിടെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട് എന്നും ബലക്ഷയമുള്ള ഒരു കെട്ടിടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക് എന്ന് പറയുന്നത് കെട്ടിടം കൊളാപ്സ് ചെയ്യുകയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നിട്ടും ഈ അധികൃതരായിട്ടുള്ള ആൾക്കാരും തന്നെ ആ ഒരു കാര്യത്തിനെപ്പറ്റി പരിഗണിക്കാതെ ആ കെട്ടിടം തുടർന്നു പോകുന്ന സമയം അത്രയും തുടർന്നു പോകട്ടെ എന്ന് തന്നെ നിശ്ചയിച്ചിരുന്നു എന്നുള്ളതാണ് പ്രശ്നം. കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്നുള്ളൊരു നയം. അതുകൊണ്ടാണ് അവിടെ ഒരു അപകടമുണ്ടാകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിക്കും ആരോഗ്യമന്ത്രിക്കും എതിരെ ഉയരുന്നത്. അതിൽ കേവലം ധാർമ്മികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമല്ല ഉള്ളത്, മറിച്ചത് അവരുടെ കർത്തവ്യത്തിലുണ്ടായിരുന്ന ഒരു വീഴ്ചയെക്കുറിച്ചാണ്. ആ വീഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് രാജിവെക്കണം എന്ന് പറയുന്നത്, അതല്ലാതെ ഏതെങ്കിലും ഒരു ധാർമ്മികതയുടെ പേരിലല്ല. അതുകൊണ്ട് ഈ താരതമ്യം ചെയ്തിരിക്കുന്ന രണ്ട് കാര്യങ്ങളും തമ്മിൽ യാതൊരു വിധത്തിലുള്ള സാമ്യവുമില്ല എന്ന് ശ്രീ വാസവൻ മനസ്സിലാക്കണം. ഇനി ശ്രീ വാസവൻ തന്നെ പറയുന്ന രണ്ടാമത്തെ ഉദാഹരണം, കർണാടകയിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഇത്തവണത്തെ IPL കിരീടം നേടിയതിനു ശേഷം അവർക്ക് ബാംഗ്ലൂരിൽ നൽകിയിരുന്ന സ്വീകരണത്തിൽ അപകടമുണ്ടാകുന്നു, അതിൽ നിരവധി ആൾക്കാരുടെ മരണമുണ്ടാകുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ രാജിവെക്കണോ, അങ്ങനെ ഒരു ആവശ്യമുണ്ടോ എന്നൊക്കെയാണ് ശ്രീ VN Vasavan പറയുന്നത്. നോക്കൂ, ഈ കർണാടകയിൽ RCBയുടെ വിക്ടറി സെലിബ്രേഷൻ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് പല പാർട്ടികൾ ചേർന്നാണ്. അതിലൊരു പാർട്ടി RCB management തന്നെയാണ്. രണ്ടാമതൊരു പാർട്ടി അവർ ഈ പരിപാടി നടത്താനായി ഏൽപ്പിച്ചിരുന്ന അവിടുത്തെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ്. മൂന്നാമത്തേത് കർണാടക ക്രിക്കറ്റ് അസോസിയേഷനാണ്. നാലാമത്തേത് അവരുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. മുഖ്യമന്ത്രിയും DK Shivakumar ഉൾപ്പെടെയുള്ള ആൾക്കാരും എല്ലാവരും വളരെ കാര്യമായിട്ട് തന്നെ ഈ പരിപാടിയുടെ സംഘാടനത്തിൽ ഏർപ്പെട്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വീഴ്ചയുണ്ടാവുകയും അത് ഗുരുതരമായിട്ടുള്ള ഒരു സെക്യൂരിറ്റി ലാപ്സാണ് എന്ന് വ്യക്തമാവുകയും ചെയ്ത സാഹചര്യത്തിൽ കർണാടകയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രിയുടേതും DK ശിവകുമാറിൻ്റേതും അടക്കമുള്ള രാജിയാണ് എന്ന് ശ്രീ VN Vasavan മറന്നു പോകരുത്. എന്ന് വെച്ചാൽ അവിടെ സംസ്ഥാന സർക്കാരിൻ്റെ കൂടി പ്ലാനിങ്ങിൻ്റെ ഭാഗമായി നടത്തിയിരുന്ന ഒരു ചടങ്ങിൽ ഒരപകടമുണ്ടാകുമ്പോൾ, അതിൽ മരണമുണ്ടാകുമ്പോൾ അതിന് അക്കൗണ്ടബിലിറ്റി ഫിക്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അടക്കം രാജിവെക്കണം എന്നുള്ളത് അവിടെയുള്ള ഒരു പൊളിറ്റിക്കൽ ഡിമാൻഡ് കൂടിയാണ്. അത് വീണ്ടും ഇതേപോലെ തന്നെ ഉത്തരവാദിത്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതല്ലാതെ കേവല ധാർമ്മികതയുടെ മാത്രം അടിസ്ഥാനത്തിലല്ല.
ആ ഡിമാൻഡ് ശരിയാണ് എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു പ്രൈവറ്റ് ഈവൻറ്റ് നടക്കുന്ന സമയത്താണ്, മൃദംഗ വിഷൻ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്താണ് നമ്മുടെ തൃക്കാക്കരയിൽ നിന്നുള്ള MLA Shrimati Uma Thomas ആ സ്റ്റേജിൽ നിന്ന് താഴെ വീഴുന്നത്. അവിടെയും പരിമിതമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അപര്യാപ്തത മൂലം തന്നെയാണ് അവരുടെ അപകടമുണ്ടായത്. ആ സമയത്ത് നമ്മുടെ ഏതെങ്കിലും ഒരു മന്ത്രി രാജിവെക്കണമെന്ന് ഇവിടെയുള്ള പ്രതിപക്ഷ കക്ഷികളോ ആരും തന്നെ ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം അതൊരു പ്രൈവറ്റ്ലി റൺ ചടങ്ങായിരുന്നു. ഇനി അതിൻ്റെ ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ നമ്മുടെ സ്റ്റേറ്റ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നടത്തണമായിരുന്നുവെങ്കിൽ അതിലെന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണ് അവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്. അതല്ലാതെ ഏതെങ്കിലും മന്ത്രിയുടെ രാജി ഇവിടെ ഉണ്ടാകണം എന്നുള്ള ഒരു കോമൺ ഡിമാൻഡ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ശ്രീ വാസവൻ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ശ്രീ VN Vasavan തന്നെ പറഞ്ഞിരിക്കുന്ന ഉദാഹരണങ്ങൾ രണ്ടും ഇവിടെ പൊളിഞ്ഞു വീഴുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നിരിക്കുന്ന ഈ ഒരു അപകടത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനും ആരോഗ്യവകുപ്പിനും മാത്രമാണ്. കാരണം അവിടെ ഒരു തേർഡ് പാർട്ടി ഇല്ല, ഏതെങ്കിലും ഒരു അസോസിയേഷൻ ഇല്ല, അവിടെ ആരെങ്കിലും നടത്തിയിരിക്കുന്ന ഒരു സെലിബ്രേഷനോ ചടങ്ങോ ഒന്നും തന്നെയല്ല. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പും ഇതേപോലെയുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഒരു തവണ ഒരു ഹാളിലുണ്ടായിരുന്ന തിക്കിലും തിരക്കിലും പെട്ട് ആൾക്കാരുടെ മരണമുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു മന്ത്രി രാജിവെക്കണമെന്നുള്ള ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല. അതിന് കാരണം ഇതേപോലെ പ്രൈവറ്റ്ലി റണ്ണായിട്ടുള്ള ഒരു ഇവൻ്റാണ് എന്നതുകൊണ്ടാണ്. അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളും മറ്റും ചേർന്നാണ് ആ ഇവൻ്റ് നടത്തിയിരുന്നത് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ന്യായീകരണ ക്യാപ്സൂൾ ഇറക്കുമ്പോൾ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് വളിച്ച തമാശ ഇറക്കാൻ പാടില്ല എന്നും, അതേപോലെ തന്നെ ന്യായീകരിക്കാനും വെളുത്ത പെയിന്റ് അടിക്കുന്നതിനും വേണ്ടി ഉദാഹരണങ്ങൾ പറയുന്ന സമയത്ത് അത് ആ സാഹചര്യവുമായി ചേരുന്നതായിരിക്കണം എന്നും ശ്രീ വാസവനെ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്താണ് മറ്റെല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇതിൽ കാര്യമായിട്ടുള്ള ഒരു പ്രതികരണം നടത്താതെ അമേരിക്കയിലേക്ക് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് പോയത്. മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന ചികിത്സ ആയിരുന്നിരിക്കാം. അതിന് വേണ്ടുന്ന അനുമതികളൊക്കെ തന്നെ അല്ലെങ്കിൽ ട്രാവൽ അറേഞ്ച്മെൻ്റ് ഒക്കെ തന്നെ അദ്ദേഹം നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ടാകാം. നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ള ചികിത്സകളൊന്നും തന്നെ ലഭ്യമല്ലായിരിക്കാം. എന്തായാലും അത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യമാണ്. മുഖ്യമന്ത്രി ആരോഗ്യവാനായി ഇരിക്കുക എന്നുള്ളത് സംസ്ഥാനത്തിൻ്റെ താല്പര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ പലരും പറയുന്ന പരിഹാസങ്ങൾക്കൊന്നും തന്നെ ഒരു തരത്തിലുള്ള അർത്ഥവുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം വിദേശത്ത് പോകട്ടെ, ഏറ്റവും മികച്ച ചികിത്സ തന്നെ അദ്ദേഹത്തിന് കിട്ടട്ടെ, അദ്ദേഹം ആരോഗ്യവാനായിട്ട് തന്നെ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയുമാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ആ ചികിത്സയും കാര്യങ്ങളുമെല്ലാം അതിൻ്റെ മുറയ്ക്ക് തന്നെ പോകട്ടെ, പക്ഷേ തള്ളുന്ന സമയത്ത് നമ്മൾ ലോകോത്തര ചികിത്സാ സംവിധാനമുള്ള ഒരു സംസ്ഥാനമാണ് എന്നും ആരോഗ്യ കേരളം ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തെ തന്നെ ഏറ്റവും മികച്ച മാതൃകകളിലൊന്നാണ് എന്നുമൊക്കെയുള്ള തള്ളൽ ലേശം കുറയ്ക്കണം എന്നാണ് എനിക്ക് ഇടതുപക്ഷത്തു നിന്നുള്ള നേതാക്കളോടും അണികളോടും പൂമര കമ്മികളോടും പറയാനുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan നടത്തിയ ഒരു പ്രസ്താവനയാണ്.
കോവിഡ് കാലത്ത് അമേരിക്ക പോലും വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ കോവിഡിനെ സധൈര്യം നേരിട്ടു എന്നാണ്. എന്തൊക്കെ തരത്തിലുള്ള അഴിമതിയും പൊട്ടത്തരവുമാണ് നമ്മൾ ആ സമയത്ത് കാണിച്ചത് എന്നതിനെക്കുറിച്ച് കേരളം വ്യാപകമായി ചർച്ച ചെയ്തതാണ്. ഒരു ഇടവേള കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ രാജ്യവും ലോകവും നമ്മൾ കാണിച്ചിരുന്ന വിഡ്ഢിത്തരത്തിനെ മുഴുവനും തിരിച്ചറിഞ്ഞതുമാണ്. കോവിഡ് എന്നത് ഒരു ആരോഗ്യ വിഷയമല്ല, ആഭ്യന്തര വിഷയമാണ് എന്ന മട്ടിൽ പൂന്തുറയിലും മറ്റും ആയുധം ധരിച്ച കമാൻഡോകളെ ഇറക്കി റൂട്ട് മാർച്ച് നടത്തിയ ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. പുറത്ത് പഴം വാങ്ങാൻ പോയിരിക്കുന്ന ആൾക്കാരെ കൊണ്ട് ഏത്തമിടിയിച്ചിരിക്കുന്ന പോലീസ് ഏമാന്മാരുള്ള ഒരു സംസ്ഥാനം. 500 രൂപയ്ക്ക് കിട്ടുന്ന PPE kit 1500 രൂപയ്ക്ക് എഴുതി വാങ്ങിയ സംസ്ഥാനം. ഏതോ തകര ഷീറ്റും ടാർപോളിനും 4 കമ്പിയും മാത്രം കെട്ടിയതിന് ശേഷം PPE kit നിർമ്മിക്കുന്ന കമ്പനികൾ എന്ന് പ്രതിപക്ഷം ആരോപിച്ച ആക്ഷേപിച്ച പല കമ്പനികളുടെയും അടുത്ത് നിന്ന് PPE കിറ്റുകളും മറ്റും സോഴ്സ് ചെയ്തിരുന്ന ഒരു സംസ്ഥാനം. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ അവരുടെ അനുമതി പോലുമില്ലാതെ സ്പ്രിംഗ്ലർ എന്ന് പറയുന്ന ഒരു ബഹുരാഷ്ട്ര കമ്പനിക്ക് തൂക്കിവിറ്റ ഒരു സംസ്ഥാനം. ഇനി ട്രിപ്പിൾ ലോക്ക്ഡൗൺ എന്നൊരു അതിശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനം ഇവിടെയുണ്ട്, അതുകൊണ്ട് അടിക്കടി ചെക്കിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിരുന്ന സമയത്ത് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി തിരുവനന്തപുരത്ത് നിന്ന് കേരളം മുഴുവൻ യാത്ര ചെയ്ത് ബാംഗ്ലൂരിലേക്ക് കടന്നു കളയാനുള്ള സാഹചര്യം പോലും ഇവിടെ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനം. നമ്മൾ കോവിഡ് കണക്കുകളിലും നമ്പർ 1 ആണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി പല കോവിഡ് മരണങ്ങളും അണ്ടർ റിപ്പോർട്ട് ചെയ്ത ഒരു സംസ്ഥാനം. അവസാനം ഇതിൻ്റെ കണക്കുകളെല്ലാം തന്നെ കുറേ കാലം കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങളുണ്ടായ രണ്ടാമത്തെ സംസ്ഥാനം. ആ സംസ്ഥാനമാണ് അമേരിക്കയിൽ മാസ്ക് കിട്ടാനില്ല, നമ്മുടെ അടുത്തുനിന്ന് കുറച്ച് മാസ്ക് അയച്ചു തരുമോ, അമേരിക്കയിൽ മരുന്നില്ല, നമ്മൾ കുറച്ച് മരുന്ന് തരുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇവിടേക്ക് വിളിച്ച് ചോദിക്കുകയാണ് എന്ന് പറഞ്ഞ് അന്നത്തെ ആരോഗ്യമന്ത്രി തള്ളിമറിച്ച ഒരു സംസ്ഥാനം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെയല്ല നമ്മൾ നമ്പർ 1 ആകേണ്ടത്. ഒരുപക്ഷെ പണ്ട് നമ്മുടെ കോമഡി സ്കിറ്റുകളിൽ മാത്രം കണ്ടിരുന്ന സർജറിക്ക് ശേഷം കുറേ തുണിയും പഞ്ഞിയും ഈ കത്രികയും ഒക്കെ തന്നെ രോഗിയുടെ ശരീരത്തിൽ തന്നെ നിക്ഷേപിച്ച് കുത്തിക്കെട്ടി വിട്ടു എന്നൊക്കെയുള്ള അതേ സാഹചര്യം റിയൽ ലൈഫിൽ നമ്മൾ കണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള സർക്കാർ ആശുപത്രികളിലാണ് എന്നത് മറന്നു പോകരുത്. സർജറി കഴിഞ്ഞതിന് ശേഷം ICUവിൽ വിശ്രമിക്കുകയായിരുന്ന ഒരു സ്ത്രീ മാനഭംഗം ചെയ്യപ്പെട്ട കോവിഡ് ആംബുലൻസിൽ ഒരു രോഗി ആ ഡ്രൈവറാൽ മാനഭംഗം ചെയ്യപ്പെട്ട ഒരു സംസ്ഥാനമാണ് നമ്മൾ ഈ പറയുന്ന നമ്പർ 1 ആരോഗ്യ കേരളം എന്നത് മറന്നുകൂടാ. ഈ ആരോഗ്യ കേരളത്തിലാണ് ഇവിടെ സർജറിക്കുള്ള എക്യുപ്മെൻറ്റും മറ്റു കാര്യങ്ങളും കിട്ടുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഹെഡ് പറയേണ്ടി വന്ന സാഹചര്യമുണ്ടായത്. ഇവിടെ പലപ്പോഴും സർജറിക്കും മറ്റും അതിനു വേണ്ടുന്ന പല ഉപകരണങ്ങളും രോഗിയുടെ ബന്ധുക്കളാണ് സപ്ലൈ ചെയ്യുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അതിനിടയ്ക്കാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞത്, ഈ C&AGയുടെ ഏറ്റവും പുതിയ ഓഡിറ്റ് പ്രകാരം ഇവിടെ ഉപയോഗശൂന്യമായിട്ടുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുന്ന മരുന്നുകളാണ് പലപ്പോഴും നമ്മുടെ സർക്കാർ ആശുപത്രികൾ വഴി വിതരണം ചെയ്തത് എന്ന്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് അക്കൗണ്ടബിളായിട്ടുള്ള നമ്മുടെ ആരോഗ്യ സെക്രട്ടറിയും ആരോഗ്യമന്ത്രിയും കമാന്ന് മിണ്ടുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ കിട്ടാത്ത മെച്ചപ്പെട്ട ലോകോത്തര ചികിത്സ നേടാൻ അമേരിക്കയിലോ ഏത് രാജ്യത്ത് വേണമെങ്കിലും പോയിക്കോട്ടെ, അതിനുവേണ്ടി നമ്മുടെ പണം ചെലവഴിക്കുന്നെങ്കിൽ ചെലവഴിച്ചോട്ടെ, പക്ഷേ നമ്പർ 1 കേരളം എന്നുള്ള തള്ള് ദയവ് ചെയ്ത് കുറച്ചൊന്ന് മയപ്പെടുത്തുക. ലോകോത്തരമായിട്ടുള്ള ചികിത്സ ഇവിടെ കിട്ടുന്നു എന്നുള്ള തള്ള് ഇനി പറയാതിരിക്കുക.
ലോകോത്തരമായിട്ടുള്ള ചികിത്സയാവുമല്ലോ അമേരിക്കയിൽ എന്തായാലും കിട്ടുക. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവിടെ പോകുന്ന ഒരാളിന് കേരളത്തിലും ലോകോത്തരമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങളുണ്ട് എങ്കിൽ ഇവിടെയും അതേ ചികിത്സ ലഭ്യമാകേണ്ടതാണ്. അതിവിടെ കിട്ടാത്തത് കൊണ്ടാകും ലോകോത്തര ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി വിദേശത്ത് പോയിട്ടുണ്ടാവുക. എങ്കിൽ നമ്മുടേത് ലോകോത്തരമല്ല എന്ന് മനസ്സിലാക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യാനുള്ള ഒരു നല്ല മനസ്സ്, അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനസാന്നിധ്യമൊക്കെ നമ്മുടെ നാട്ടിലെ അന്തം പൂമരക്കമ്മികൾക്കുണ്ടാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഇനിമേലിൽ കോമഡി പറയുന്ന സമയത്ത് ചളിപ്പുള്ള കോമഡി പറയാതിരിക്കണം എന്ന് ശ്രീ VN വാസവനോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.